മാവാണ് നിൽക്കുമാവോ?
ഹായ്.
ഹായ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയായിട്ട് മാധവൻ എപ്പോഴും പനിയാണ്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ നേഴ്സറിയിലൊന്നും വിടുന്നില്ല. അപ്പം എനിക്ക് ലോങ് വീഡിയോ ഇടാനും പാടാണ് ഇവനുണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണേ. അയ്യോ, ചുമയാണോ?
ബൈ.
ഉം? ആ, അപ്പോൾ ഒരു welcome പറഞ്ഞേ.
Welcome.
ഇത് പുട്ടല്ലല്ലോ, ഉപ്പുമാവല്ലേ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണേ. സത്യത്തിൽ എനിക്ക് ഉപ്പുമാവൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാ ദിവസവും എന്തുണ്ടാക്കും? ഉപ്പുമാവ് വെച്ചാൽ ഞാനല്ല, അമ്മയാണ്. കറി കടലക്കറിയാണേ. ഇന്നെന്തോ കടലക്കറിക്ക് നല്ല ടേസ്റ്റാണ്. മാധവന് കടലക്കറി കൂട്ടി ഉപ്പുമാവൊന്നും കഴിക്കുകയൊന്നുമില്ല. അവന് കുറച്ച് ലേശം പഞ്ചസാര ഇട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ അവൻ കഴിക്കും. പേരിന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ കൂടെയുള്ളു കഴിക്കാൻ. പണ്ട് അംഗൻവാടിയിലെ ഉപ്പുമാവ് കിട്ടുവേ, ഞാൻ അങ്ങനെ കഴിക്കുകയുള്ളായിരുന്നു. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് വേണ്ടി കൊടുക്കുന്ന, അവിടെയുള്ള അംഗൻവാടി വരുന്ന പിള്ളേർക്കും ഉണ്ടാക്കുന്നതാണ്, കൂടെ നമുക്കും കൂടെ ഉണ്ടാക്കും ഗേൾസിന്. അങ്ങനെ ഞാൻ പോയി മേടിക്കും. ഞാനല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മ പോയി മേടിക്കും. ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. ചില ദിവസമൊന്നും ഞാൻ കഴിക്കില്ല. ചില ദിവസം ഗോതമ്പ് ഉപ്പുമാവാണേ, അതെനിക്കിഷ്ടമല്ല. ഈ റവ ഉപ്പുമാവ് മാത്രം ഞാൻ കഴിക്കും. പിന്നെ ഗോതമ്പ് അടയും കിട്ടും അവിടുന്ന്. അങ്ങനെ ഒരുപാട് സാധനം അവിടുന്ന് കിട്ടും കേട്ടോ. ഞങ്ങളെല്ലാവരും അത് കഴിക്കുമായിരുന്നു. ഇപ്പം അംഗൻവാടിയിലൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ എന്തോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടുമായിരുന്നു. അല്ലാതെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഉപ്പുമാവ് വെച്ചാൽ ഞാൻ അമ്മയോട് വഴക്ക് പറയും, എനിക്കിതൊന്നും വേണ്ടെന്ന് പറയും. പിന്നെ ഹോസ്റ്റലിൽ, അതായത് കോളേജ് ജോയിൻ ചെയ്തപ്പോഴാണ് ഹോസ്റ്റലിൽ ഉപ്പുമാവ് സ്ഥിരം കാണും. ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും കാണുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇത്ര ആകാംക്ഷയായിട്ട് കാണുന്നത് നമ്മുടെ വിധു പ്രതാപിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന ജസ്റ്റ് ഫോർ ഹൊറർ എന്ന് പറഞ്ഞൊരു സീരീസാണേ. അതങ്ങ് കണ്ട് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേനും അതങ്ങ് തീരും. പിന്നെ അടുത്ത എപ്പിസോഡാണ്. പക്ഷേ വെറുതെ കണ്ടിരിക്കാം കേട്ടോ, നല്ല രസമാണ്. ഹൊററാണ്, എന്നാലും വലിയ ഹൊററൊന്നും ഇല്ല, ഒരു പാവം പ്രേതക്കഥ. ഹോസ്റ്റലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പച്ചക്കറി കഴിക്കാൻ തുടങ്ങിയത് തന്നെ ഞാൻ കോളേജ് ഹോസ്റ്റലിൽ ചേർന്നേ പിന്നെ. അതുവരെ പ്ലസ് ടു വരെ ഞാൻ പച്ചക്കറി എന്ന് പറഞ്ഞ സാധനം കഴിക്കത്തേ ഇല്ലായിരുന്നു. അമൃത ഫുൾ വെജാണ്. അവിടെ ഒരു നോൺ വെജോ ഒന്നും കിട്ടത്തില്ല. എന്തേലും കഴിക്കണമെങ്കിൽ നമ്മൾ വെളിയിൽ പോയിട്ട് കഴിക്കണം. അത് എന്നും പോസിബിൾ അല്ലല്ലോ. അങ്ങനെയാണ് വെജ് കഴിച്ചു തുടങ്ങിയത്.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്ലസ് ടു വരെ അമ്മയ്ക്ക് സുഖമായിരുന്നു. കാരണം പച്ചക്കറി ഒന്നും എനിക്ക് വെച്ച് തരേണ്ട കാര്യമില്ലായിരുന്നു. എന്നും ഈ മീൻ അല്ലെങ്കിൽ മുട്ട ഇതിലായിരുന്നു എൻ്റെ ജീവിതം മുഴുവനും. അത് മാത്രമല്ല, ഞാൻ പ്ലസ് ടു വരെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കില്ലായിരുന്നു. കാരണം എനിക്ക് ഏഴ് മണിക്ക് പോകണം, എനിക്ക് അത്ര നേരത്തെ വിശക്കുകയില്ല. അപ്പം ഞാനൊരു ചായ കുടിച്ചിട്ടാണ് സ്കൂളിൽ പൊക്കോണ്ടിരുന്നത്. വൈകിട്ട് വരുമ്പോഴാണ് കഴിപ്പ് മുഴുവനും. ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യലെന്ന് അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണല്ലോ ഈ ഇതൊക്കെ അറിഞ്ഞു വന്നത്. മാധവൻ ടി വി കാണുമെന്ന് കരുതി റൂമിൽ വന്നതാണ് ബെഡൊക്കെ ഒന്ന് ചുവന് വിരിക്കാനായിട്ട്. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടിയൊന്നും നടക്കുകയില്ല. അവൻ ബെഡിൽ കയറി ചാട്ടം തുടങ്ങും. പിന്നെ അവൻ്റെ സാധനങ്ങളൊന്നും അനക്കാനും പറ്റിയില്ല. ഞാനിങ്ങോട്ട് വന്നെന്നറിഞ്ഞ് ഓടി വന്നേക്കുവാ. ഇനിയിപ്പം വിരിയൊന്നും നടക്കില്ല. ബെഡ് വിരിക്കണമെന്ന് മാറാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ഇഷ്ടപ്പെടുകയില്ല. അവനെ നമ്മളെ ചടിക്കും, എല്ലാം രണ്ടടിയും കൂടെ തരും. പിന്നെ ഞാനോർത്തു എന്തിനാ ഇപ്പം വിരിച്ചിട്ട്, ഇപ്പം അവന് പിന്നെയും വന്ന് പിന്നെയും ചാടി മറിഞ്ഞ് അത് പിന്നെയും പഴയതുപോലെ ആവുമല്ലോ. എന്തായാലും ഞാൻ ഉപേക്ഷിച്ച് അവിടുന്ന് സ്ഥലം വിട്ടു. അത്യാവശ്യ സാധനം എന്തേലും തീർന്നാൽ മാത്രമേ ഇപ്പം ഞാൻ പുറത്തു പോയി മേടിക്കുകയുള്ളൂ. കാര്യം ഭയങ്കര ചൂടാണ്. ഈ സമയത്ത് ഒരു ഒമ്പത് മണി കഴിഞ്ഞതേ ഉള്ളൂ, എന്നാലും നല്ല വെയിലും ചൂടുമാണ്. ബാൽക്കണിയിലോട്ടൊന്നും നോക്കാനേ പറ്റത്തില്ല. നമ്മുടെ തൊട്ട് താഴെ തന്നെ വിവയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് മേടിച്ചിട്ട് വരാം. വന്നിറങ്ങിയപ്പോഴേ ഒറ്റമൈനയാണ് കണ്ടത്. ഈ ഒറ്റമൈനയെ കണ്ട് കരയുന്നൊക്കെയാണ് പറയുന്നത്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അഷിത, കോഴിക്കോട്ടിൽ നിന്നാണ്. അവള് എങ്ങാനും ഒരു മൈനയെ കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത ആരാണോ അവരെ വിളിച്ചത് കാണിക്കും. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് ഒരു മൈനയെ കണ്ടാൽ പ്രശ്നമാണെന്ന്. ഭയങ്കര ടെൻഷനാണ് അവൾക്ക്. ആ ടെൻഷൻ കാണുമ്പോൾ ഞങ്ങൾക്കും ടെൻഷനാവും. അപ്പം ഞങ്ങളും ആരെങ്കിലുമൊക്കെ വിളിച്ച് കാണിക്കും. കുറേ പേരും കൂടെ കണ്ടാലങ്ങ് പ്രശ്നങ്ങളില്ലാതായാലോ. അറിയില്ല ഇതിൽ വല്ല കാര്യമുണ്ടോ, ചുമ്മാ ആയിരിക്കാം. അപ്പം ഈ മൈനയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വീടിനകത്ത് ചെടി വെച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മണി പ്ലാന്റ് തൂക്കിയിട്ടാൽ പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ കൊയർ സ്റ്റിക്കിൽ വെച്ച് സപ്പോർട്ട് ചെയ്ത് അങ്ങനെ കയറ്റി വിട്ടാൽ പ്രശ്നമുണ്ടോ, ആന്തൂറി വീട്ടിൽ വെച്ചാൽ പ്രശ്നമുണ്ടോ, അങ്ങനെ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോഴും അവരും ഇതുപോലൊക്കെ പറയും. ഇപ്പം നെയ്ബേഴ്സ് ആണേലും ചില ആൾക്കാർ, ചില പ്രായം ചെന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എന്നോടിങ്ങനെ പറയും, അയ്യോ ഇങ്ങനെയൊന്നും വെക്കല്ലേ. എന്നോടായിട്ടല്ല പറയുന്നത്, പൊതുവേ ഇപ്പം അച്ഛനുണ്ട് അച്ഛനോട് അല്ലെങ്കിൽ അമ്മയോട് പറയും, ഇങ്ങനെയൊന്നും വെക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, വീടിനകത്ത് വെക്കാൻ പാടില്ല. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. സത്യത്തിൽ എനിക്കിത് എന്നോട് ചോദിക്കുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്. കാരണം ഞാൻ ജീവിക്കുന്നത് തന്നെ ഈ ചെടി വെക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വേ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ചെടി വെക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഒരു ആശ്വാസം. അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അതെനിക്ക് ചെടി വെച്ചില്ലേ എനിക്കൊരു ഡിപ്രഷൻ പോലെ.
ഇപ്പോഴെവിടെ നോക്കിയാലും ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടി ഒരുപാട് പ്ലാന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ഉണ്ട്, ഒരു ചേമ്പിൻ്റെ വെറൈറ്റി. നമ്മുടെ നാട്ടിൽ അതിന് പറയുന്ന മാറാൻ ചേമ്പെന്നാണ്. അപ്പം ആ ചേമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൻ്റെ ഇലയ്ക്ക് ഭയങ്കര ഒരു ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഭംഗി കൂടുന്നത് അതിൻ്റെ ഒരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ചീത്ത സ്ഥലം, അതായത് ഈ അഴ് മണ്ണിനെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ, ഇപ്പം പണ്ടൊക്കെ വീടുകളിൽ ഈ പാത്രം കഴുകുന്നതിൻ്റെയും തുണി അലക്കുന്നതിൻ്റെയും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വേസ്റ്റ് വെള്ളം വരുന്ന സ്ഥലത്ത് വെക്കുന്നൊരു ചേമ്പാണ്. പിന്നെ ഒരു ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ അടക്കുന്ന അവിടെയും ഈ ചേമ്പ് കൊണ്ടുപോയി വെക്കും. ആ എന്തിനാ അത്? എനിക്ക് തോന്നുന്നു ആ മണ്ണിൻ്റെ എന്തേലും വിഷാംശം അല്ലെങ്കിൽ മാലിന്യം നീക്കം ചെയ്യാൻ അത് നന്നായിട്ട് വലിച്ചെടുക്കും. അത് വലിച്ചെടുക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ ഇലയുടെ ഭംഗിയും കൂടെ കൂടുന്നത്. നല്ല ഭംഗിയാണ് ആ ഇല കാണാൻ. അപ്പം ഈ അടക്കുന്ന സ്ഥലത്ത് ഇത് വെക്കുന്നതുകൊണ്ട് തന്നെ ആ ചെടിക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ വന്നു കഴിഞ്ഞു. അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാനും ഈ ചെടി വീട്ടിൽ കൊണ്ട് വെച്ചേ. വീടിൻ്റെ മുന്നിലും വെച്ചിട്ടുണ്ട്, പുറകിൽ, അങ്ങനെ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒന്നും എന്താ പറയുക, ഇതൊരു ഇത് വെച്ചാൽ അഴുക്കാന്നോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ പഴയ ആൾക്കാർ പറയുന്ന പോലെ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്ന ആളല്ല. അതായത് പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ. കഴിഞ്ഞ നവംബറിൽ, അതായത് നവംബർ ഇരുപത്തി മൂന്നും ഇരുപത്തിയേഴും വീട്ടിലൊരുപാട് പേര് വന്നു പോയിട്ടുണ്ട്. കാരണം അച്ഛൻ്റെ അച്ഛനും അച്ഛനും പോയപ്പം, അപ്പോൾ വന്നവരെല്ലാം ചില ആൾക്കാരിത് നോട്ട് ചെയ്തു. കുറേ പേര് കുറേ ചെടികൾ ഉണ്ടല്ലോ എന്ന് പറയുന്നു. ഇത്രയും ചെടി ആ ഒരു സമയത്ത് പോലും ചിലർ പറയും ഇത്രയും ചെടിയൊക്കെ എന്തിനാണ്? സത്യത്തിൽ ആ ഒരു സമയമായപ്പോഴത്തേനും കുറേ അതിൻ്റെ തൊട്ട് മുൻപ് പെയിൻ്റ് അടി നടന്നായിരുന്നു വീട്ടിലെ. ആ അതുകൊണ്ട് തന്നെ അന്നേരം കുറേ ചെടികൾ അങ്ങനെയും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി വന്ന കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ആൾക്കാർ പലരും പല കമൻസ് ആണല്ലോ വരുന്നത്. പലരും വരും, പലരും പലതും പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. അതിൽ ഇത്രയും ചെടിയുടെയൊക്കെ ആവശ്യമുണ്ടോ? പിന്നെ ചിലർ ഇങ്ങനെ എന്നോട് ഡയറക്റ്റല്ല പറഞ്ഞത്, ഇങ്ങനെ വേറെ ആൾക്കാരോടൊക്കെ പറയും ഈ ചെടി വെക്കരുത്, ഈ ചെടി വെക്കുന്നതൊക്കെ ദോഷമാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് പറയും. പിന്നെ ഇവർ പറയുന്നവരോട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കേൾക്കുക എന്നല്ലാതെ വേറൊരു ഓപ്ഷനില്ല. പിന്നെ ഞാൻ അത് കേട്ടു, അന്നേരം വിട്ടു. ഇതിലെന്തേലും കാര്യമുണ്ടോയെന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ചെടികൾ വീട്ടിൽ വെക്കുന്നതും പുറത്ത് വെക്കുന്നതൊക്കെ നമ്മുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ ഒരു പാഷൻ്റെ പുറത്താണ്. പിന്നെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി വേറൊരു ചെടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ആന്തൂറിയം. ആന്തൂറിയം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി എന്താ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. പക്ഷെ സത്യത്തിൽ ഈ ആന്തൂറിയത്തിൻ്റെ തന്നെ ഒരുപാട് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ വളരെ കുറവാണ്. കട്ട് ഫ്ലവർ യൂണിറ്റൊക്കെ ഉണ്ട്, ആന്തൂറ് കട്ട് ചെയ്ത് ഫ്ലവർ കട്ട് ചെയ്ത് വിദേശത്തോട്ടൊക്കെ അയക്കുന്നത്.
നമ്മുടെ കേരളത്തിലത് കുറവാണെങ്കിൽ ബാംഗ്ലൂർ, മുംബൈ, പൂനെ അവിടെയൊക്കെ ഇത് ഒരുപാട് വലിയ രീതിയിൽ കൃഷി ചെയ്ത് അതിൻ്റെ ഫ്ലവർ എടുത്ത് വിദേശത്ത് അയച്ച് ഒക്കെ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. വലിയ വലിയ ഫാമുകളൊക്കെ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇതിന് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ ഇതെങ്ങനെ ഒരു അഴുക്ക് ചെടിയാവും? എനിക്കാണെ ആന്തൂറിയം ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മുടെ നാട്ടിൽ എന്ത് എളുപ്പമാണത് കിളുക്കാനായിട്ട്. അതിനാണെങ്കിൽ വലിയ കെയറും വേണ്ട, ഒരു ഷെയ്ഡ് ഏരിയ വെച്ച് കൊടുത്താൽ മതി. മണ്ണും വേണ്ട, ഒരു തൊണ്ടും കുറച്ച് ചാണകപ്പൊടിയും ഒരു കരിക്കഷ് കരിക്കട്ടയും പിന്നെ ഇഷ്ടികയും എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്കെങ്ങാനും ഒരു ഫംഗിസൈഡ് ഒഴിക്കുക, ബാക്കി ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. നല്ല ഫ്ലവറും വരും. ഫ്ലവറാണെങ്കിൽ ഒരു മൂന്നാല് മാസം നിൽക്കുകയും ചെയ്യും. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ചെറുതിലെ തൊട്ടേ, അതായത് അമ്മ ഒന്ന് രണ്ട് ഒപ്പിച്ച് തന്ന ആന്തൂറിയം കൂടാതെ ഞാൻ ഒരുപാട് ആന്തൂറിയം മേടിക്കുമായിരുന്നു. എവിടെ പോയാലും ഓൺലൈനാണ് കൂടുതലും മേടിക്കുന്നത്. കുറേ അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നേരത്തെ അച്ഛനും അമ്മയും വീട്ടിലുള്ളപ്പോൾ എനിക്കൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, അവർ നന്നായിട്ട് നോക്കും. പിന്നെ അച്ഛനില്ലിപ്പം, പിന്നെ അമ്മ ഇപ്പം നമ്മുടെ കൂടെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ബാക്കി പല ചെടികളും എനിക്ക് പോയെങ്കിലും ഈ ആന്തൂറിയം പോകുന്ന എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം ഞാൻ അപ്പം ഇപ്പം അമ്മയുടെ അനിയത്തി ഉള്ളതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, എൻ്റെ ചെടിയെല്ലാം സേഫാണ്. എന്നാലും എനിക്ക് വിഷമമാണ് ആന്തൂറിയം. എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആന്തൂറിയം. അത് ചെറുപ്പം തൊട്ടേ പണ്ട് തൊട്ടേ എല്ലാ വീടുകളിലുള്ള ഒരു പ്ലാന്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അത് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ഞാനിങ്ങനെ അന്നേരം ഞാനിങ്ങനെ യു എയിലോട്ട് വരുമ്പോൾ ഒരുപാട് ആലോചിച്ചായിരുന്നു, ഇതെന്ത് ചെയ്യും, ഇതാരെ ഏൽപ്പിക്കും. എനിക്കെപ്പോഴും പ്ലാന്റ്സ് ഒരു നല്ല എക്സ്പീരിയൻസേ തന്നിട്ടുള്ളൂ, ഒരിക്കലും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതുവരെയും തന്നിട്ടില്ല. പിന്നെ ഇപ്പോഴും പലരും ചോദിക്കും, ഈ പ്ലാന്റ്സൊക്കെ വെച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? സത്യത്തിൽ നമ്മുടെ ഒരു നമ്മുടെ അഭിപ്രായം പോലിരിക്കും. നമുക്ക് ആ പ്ലാന്റ് വെക്കുന്ന സന്തോഷമാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ വേറുള്ളവർ പറയുന്നത് കേൾക്കുന്നത്? അവർക്ക് താല്പര്യമില്ല പ്ലാന്റ്സ് വെക്കാൻ. അപ്പോൾ അവരെന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിക്കും. ഓ അത് മെനക്കേടാണെന്ന് നോക്കാം, അതുമല്ല അതൊക്കെ വെച്ചാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അത് അങ്ങനെ അങ്ങ് വിട്ടേക്കണം. കാര്യം അവർക്ക് അതിനോട് അത്രയ്ക്ക് താല്പര്യമുള്ളൂ, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. ഞാൻ കുറച്ച് പ്ലാന്റ്സാണ് എടുത്ത് ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വാഷ് ചെയ്ത് വെച്ചോണ്ടാണേ. ഇങ്ങനെ മാസത്തിലൊരിക്കലൊക്കെ ചെയ്യുവാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഗ്രോത്ത് ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ചായി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്, അതിൻ്റേതായ ക്ഷീണമുണ്ട്. ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ബാത്ത് ടബിലിട്ട് ചെയ്താൽ മതി. അല്ലാതെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാഷ് ബേസിൽ വെച്ച് ക്ലീൻ ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നനയും ചെയ്യും. പിന്നെ ഈ ഇലകളുടെ ഈ മണി പ്ലാന്റ് പോലത്തെ പ്ലാന്റ്സിൻ്റെ സ്റ്റെംസിലെല്ലാം ഈ നോഡുകളിലെല്ലാം നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ എന്തെങ്കിലും പ്രാണിയൊക്കെ ഉണ്ട് കുറച്ചൊക്കെ അങ്ങനെ പോവും, കുറേയൊക്കെ പോത്തൊന്നുമില്ല. കാര്യം നീം ഓയിൽ എന്തെങ്കിലുമൊക്കെ ഒഴിക്കണം.
പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ്സ് പിടിച്ച് കിട്ടാൻ എളുപ്പമാണോ എന്ന്. സത്യത്തിൽ ഞാനും കുറേ പ്ലാന്റ്സ് ഒക്കെ കൊണ്ടുവന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ്സ് പിടിച്ചു കിട്ടാൻ പാടാണ്. കാരണം നമ്മൾ മണ്ണോടെ ഒന്നുമല്ലല്ലോ കൊണ്ടുവരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് സുഖിച്ച് വളർന്നിട്ട് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതിലും ഭേദം നമ്മുടെ ഇവിടുത്തെ പ്ലാന്റ്സ് നല്ലൊരു ഹെൽത്തി പ്ലാന്റ് മേടിച്ച് അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒത്തിരി ആക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ പ്ലാന്റ്സ് അതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ പ്ലാന്റ്സേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പോയി. ഇത് എൻ്റെ കേസാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയത്തില്ല, ചിലപ്പോൾ ബെറ്ററായിട്ട് വളരുമായിരിക്കും. എനിക്കെന്തോ ഒന്നും സെറ്റായില്ല. ഞാൻ കഴിഞ്ഞ തവണ കുറേ പ്ലാന്റ്സ് കൊണ്ടുവന്ന ബാൽക്കണി വെക്കാനും അല്ലാതെ ഇൻഡോറും. പിന്നെ മണി പ്ലാന്റൊക്കെ നമുക്ക് പിന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ അത് പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. എന്നാലും മണി പ്ലാന്റ് ഞാൻ കൊണ്ടുവന്നതും വലിയ ഗ്രോത്തൊന്നും ഇല്ല. അതൊന്ന് പിടിച്ച് കിട്ടി ഒന്ന് വളർന്ന് കിട്ടാനാണ് പാട്. പിന്നെ എൻ്റെ ബാൽക്കണിയിൽ ഉള്ള ഒരു ക്രീപ്പർ പ്ലാന്റ്. ബാൽക്കണിയിൽ ഒറ്റ ക്രീപ്പർ പ്ലാന്റ് അല്ല കേട്ടോ, മാൻഡിവില്ല എന്ന് പറഞ്ഞൊരു യെല്ലോ ഫ്ലവർ വരുന്നൊരു ക്രീപ്പറുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മണിമുല്ലയുണ്ട്, അതും ക്രീപ്പറാണ്. പിന്നെ നാട്ടിൽ നിന്ന് ഞാൻ ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നു, അതും കിളുത്തായിരുന്നു, അതും ക്രീപ്പറാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് ഉണ്ട്. ഈ മൂന്ന് പ്ലാന്റുമാണ് ബാൽക്കണിയിൽ കാണുന്നത്, അല്ലാതെ ഒരു പ്ലാന്റ് അല്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയൊക്കെ യെല്ലോ ആയിട്ട് വീഴുവാണ്, അതുപോലെ ചൂടാണ്. പക്ഷേ ഈ ഒരു മാസം കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അത് കഴിയുമ്പോഴത്തേനും ചൂട് കൂടുന്നതും കുറയുമല്ലോ. പിന്നെ ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ടെമ്പറേച്ചർ അത്യാവശ്യം താന്ന് വരും. പിന്നെ അങ്ങ് വിൻ്റർ ആവുമല്ലോ. അത് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ബാൽക്കണിയിലെ പ്ലാന്റ്സിന് എന്താ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്ന കുറച്ച് പേര് ചോദിച്ചിരുന്നു. ഇപ്പം ഞാൻ നിലവിൽ ഒന്നും ചെയ്യുന്നില്ല, കാരണം ചൂടാണല്ലോ. അതിന് മുൻപ് ചൂട് കൂടുന്നതിന് മുൻപ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു എൻ്റെ കയ്യിലിരിക്കുന്ന ഫെർട്ടിലൈസേഴ്സ് ഏതൊക്കെയാണെന്നും ഇനി ഏതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്നും. ഞാൻ എൻ പി കെ യൂസ് ചെയ്യും, സീവീഡ് യൂസ് ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് ഫാറ്റം ബോക്സ് കൊണ്ടുവന്നായിരുന്നു, അതും നല്ലതാണ് ഗ്രോത്തിന്. അതൊക്കെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ചീത്തയായി പോകും. ഞാൻ കുറച്ചൊക്കെ ഒന്ന് രണ്ടോ മൂന്നോ ഒരു ടാബ്ലറ്റ്സ് പോലെ ഇടാറുള്ളൂ. അത് നല്ലതാണ് ഗ്രോത്തിന്. ഇത് ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാനത് നാട്ടിൽ നിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുന്നതാണ്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ച് ചോദിച്ചവർക്ക് അത് സത്യത്തിൽ ഞാൻ അതിൻ്റെ മണ്ണൊന്ന് നോക്കും. അത് ഒരുപാട് ഡ്രൈ ആവാതെ അതിൻ്റെ തൊട്ട് മുൻപാണ് ഞാൻ വാട്ടർ ചെയ്യുന്നത്. ഒരുപാട് ഡ്രൈ ആയിട്ട് അത് പിന്നെയും പ്ലാന്റ്സിനത് ഒരു സ്ട്രെസ്സാണ്. അതിന് മുൻപ് തന്നെ ഞാൻ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പം നന്നായിട്ട് വെള്ളം ഒഴിക്കും, അതായത് ആ പോട്ടിൽ നിന്ന് വെള്ളം പോകുന്നവരെ. അല്ലാതെ ഇങ്ങനെ ten M L fifteen M L അങ്ങനെ കണക്കിനൊന്നും അല്ല വെള്ളം ഒഴിക്കുന്നത്. ഒഴിക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഞാൻ വെള്ളം ഒഴിക്കും.
പിന്നെ ഈ പീസ് ലില്ലി, ഇതാണ് ഇപ്പം എന്റെ കയ്യിലുള്ള ആകെ പീസ് ലില്ലി. ഇത് വാട്ടറിലാണ്, സോയിലുള്ളതില്ല. സോയിലുള്ള ഒരു പ്ലാന്റ് ഒന്ന് വാങ്ങിച്ചിട്ട് ഒന്നും കൂടെ ഞാൻ ട്രൈ ചെയ്യണം. കാരണം അതെന്താ പ്രശ്നം എന്നറിയില്ല. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു പീസ് ലില്ലിയുടെ കാര്യം. സത്യത്തിൽ എനിക്കൊരു പിടികിട്ടാ പിടികിട്ടാ പുള്ളിയാണ് പീസ് ലില്ലി. എനിക്ക് ഞാൻ നോക്കിയിട്ട് സെറ്റായില്ല. ഞാൻ ഒരു തവണ മേടിച്ചു, അത് പോയി. എന്തായാലും ഞാൻ ഒരു തവണയും കൂടെ ഒന്ന് വാങ്ങിക്കും സോയിൽ വളരുന്ന, എന്നിട്ട് ഞാനത് വെച്ച് നോക്കും. എന്നിട്ട് എന്താ പ്രശ്നമെന്ന് ഒന്നും കൂടെ ഒന്ന് സ്റ്റഡി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാനിങ്ങനെ ക്ലീൻ ചെയ്യും. പിന്നെ അതിന്റെ റൂട്ട്സിൽ എന്തെങ്കിലും ആൽഗയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കും. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ചീത്തയായ ലീവ്സൊക്കെ കട്ട് ചെയ്ത് വിടും. പിന്നെ ഇതിപ്പോൾ ഫ്ലവറേ ചെയ്യുന്നില്ല. കാര്യം ഞാൻ കുറേ ആയി ഇതിന് ഫെർട്ടിലൈസൊക്കെ ചെയ്തിട്ട്. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നാലഞ്ച് ഫ്ലവറൊക്കെ കാണും. എനിക്കറിയില്ല ഇവരെന്താ ഈ ചെയ്യുന്നതെന്ന്. നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ഇത്രയ്ക്ക് പോവൊന്നുമില്ല. അപ്പം ഞാനതിലൊരു ഡ്രോപ്പ്, ജസ്റ്റ് ഒരു ഡ്രോപ്പ് സീവീഡ് സൊല്യൂഷൻ ഇട്ട് കൊടുക്കും. അത് ഞാൻ ഒഴിച്ചിട്ട് നമ്മുടെ പ്ലാന്റ് അതുപോലെ തന്നെ വെക്കും. പിന്നെ ഇത് ഞാൻ ഒരുപാട് നേരം വെക്കത്തില്ല, ഒരു കൂടി വന്ന ഒരു മണിക്കൂർ. അത് കഴിയുമ്പോഴത്തേനും ഞാൻ ആ ഫെർട്ടിലൈസ് ചെയ്ത ആ വെള്ളം ഞാൻ വേറെ ഏതെങ്കിലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കും. കാര്യം ഇതെപ്പോഴും ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ അത് റൂട്ടിൽ എന്തെങ്കിലുമൊക്കെ ഡാമേജൊക്കെ വന്നാൽ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നാൽ പിന്നെ ചീ പ്ലാന്റേ ചീത്തയായി പോകും. അതിന്റെ ആവശ്യമില്ലല്ലോ. അത്യാവശ്യം ഇത് കുറച്ച് നേരം ഒരു മണിക്കൂർ നിൽക്കുമ്പോൾ തന്നെ ഇത് വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് വെച്ച് നോക്കാം. ഫ്ലവർ വരുമോ അറിയാൻ വേണ്ടിയാണ്. കാര്യം നമ്മൾ മേടിക്കുമ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ഫ്ലവർ കുറയും. ലേക്ക ബോൾസിൽ വെക്കുന്ന മണി പ്ലാന്റിൽ നല്ല ഗ്രോത്താണ്. ഇത് ഞാൻ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച മണി പ്ലാന്റ്. ഇനി ഇതെല്ലാം അതുപോലെ തന്നെ കഴുകി വാഷ് ചെയ്ത് വെക്കണം. അഗ്ലോണിമയ്ക്ക് ക്ഷീണമാണ് കൂടുതലും, എന്താ ചൂടിന്റെയാണ്. പിന്നെ ലൈറ്റ് എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വ്യത്യാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ചെടി അതിങ്ങനെ കാണിക്കും, ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ മതി, അന്നേരം പെട്ടെന്ന് പോവുകയും ചെയ്യും. ഇതൊക്കെ വലിയ പ്രശ്നം കാണിക്കാത്ത ആകപ്പാടെയുള്ളൊരു അഗ്ലോണിമ ലിപ്സ്റ്റിക് പ്ലാന്റാണ്. അതെന്റെ കയ്യിലില്ല, അതൊരെണ്ണം വാങ്ങിക്കണം. അത് വലിയ എന്താ പറയുക, അത് ഈസിയാണ് മെയിൻറ്റെയിൻ ചെയ്യാനും, വലിയ ഡിമാൻഡിങ് ഒന്നുമില്ല. ബാക്കിയെല്ലാ അഗ്ലോണിമയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിലതൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ ഈ ഇവിടെ യു എയിലാണ് ഉദ്ദേശിച്ചത്. ഇനി വേറെ ഉള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇപ്പം വാഷ് ചെയ്ത പ്ലാന്റ്സിന് സീവീഡ് സൊല്യൂഷനാണ് ഫെർട്ടിലൈസ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതൊരു ടു ത്രീ ഡ്രോപ്സ് ഇട്ടിട്ട് ഇത് തന്നെ മതി. ഈ അധികം പ്ലാന്റ്സ് ഇല്ലല്ലോ, എല്ലാ പ്ലാന്റ്സിനും നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു ടു വീക്സ് ത്രീ വീക്സത്തേക്ക് ഈ ഒരു ഫെർട്ടിലൈസർ. അത് കഴിയുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്, എൻ ബി ക്യൂ അല്ലെ നാട്ടിൽ നിന്ന് വേറെ കുറച്ച് ഫെർട്ടിലൈസറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. ഈ സമ്മർ സത്യത്തിൽ പ്ലാന്റ് കെയറിങ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ഇത്തവണ നല്ല ചൂടാണ്, ബാൽക്കണിയിൽ പ്ലാന്റ്സ് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കെയറിങ് മെത്തേഡൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലും മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ, അതായത് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള ഏരിയ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണേ. ചില സമയത്ത് ഇങ്ങനെ ആലോചിക്കും എന്ത് കണ്ടൻറ്റ് ചെയ്യാം. അപ്പോൾ ചില സമയത്ത് ഒന്നും തലയിൽ വരികയില്ല. അപ്പം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം ബായ്.
Why you? Ma. Ma.